വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസും പിയർ ജോർജിയോ ഫ്രസാത്തിയും വിശുദ്ധരായി നാമകരണം ചെയ്യപ്പെടുന്ന തിരുക്കർമ്മങ്ങൾക്ക് വത്തിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കാണ്, വത്തിക്കാൻ സമയം രാവിലെ പത്ത് മണിക്കാണ് ആ, സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് ഈ രണ്ട് വാഴ്ത്തപ്പെട്ടവർ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ ദിവസങ്ങൾ വളരെ ചരിത്രപരമായി തീരുകയാണ്. ഒന്നാമത്, കത്തോലിക്ക സഭയുടെ സഹസ്രാബ്ദത്തിലെ ആദ്യത്തെ വിശുദ്ധൻ എന്ന പേരിൽ അറിയപ്പെടാൻ പോവുകയാണ് സൈബർ ലോകത്തിന്റെ വിശുദ്ധനായ കൗമാരക്കാരൻ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യത്തെ നാമകരണ ചടങ്ങുകളാണ്. അതായത് ലയോ പതിനാലാമൻ ആദ്യമായിട്ട് വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്ന രണ്ട് പേരാവുകയാണ് വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസും വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയോ ഫ്രസാത്തിയും. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ് വത്തിക്കാനിൽ എങ്ങും ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം അറിയാവുന്നതുപോലെ വെസ്റ്റ് ഏഷ്യയിലെ യുദ്ധവിരാമത്തിനുള്ള ചർച്ചകൾക്കായിട്ട് വെസ്റ്റ് ഏഷ്യയിൽ നിന്നുള്ള രാജ്യത്തിന്റെ പ്രതിനിധികൾ പ്ര- പ്രത്യേകമായും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ രാജ്യ പ്രതിനിധികളും ഉം, വത്തിക്കാനിലെത്തി മാർപ്പാപ്പയുമായി സംസാരിച്ചിരുന്നു. അവരിൽ പലരും ഇപ്പോഴും വത്തിക്കാനിൽ തന്നെ താമസിക്കുന്നതുള്ളത് കൊണ്ട് തന്നെ അന്താരാഷ്ട്രപരമായിട്ട് വലിയ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു ലക്ഷത്തോളം ആളുകളെയാണ് ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾക്കായിട്ട് വത്തിക്കാനിൽ പ്രതീക്ഷിക്കുന്നത്. ആ, ഏകദേശം മൂവായിരത്തോളം യുവജനങ്ങൾ അടങ്ങുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ജന്മസ്ഥലമായ ഇറ്റലിയിലെ മിലാനിൽ നിന്നുള്ള വലിയൊരു സംഘം ഇതിനോടകം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ബ്രസീലിൽ നിന്നും കോസ്റ്റാറിക്കയിൽ നിന്നുമുള്ള ആ, വലിയ യുവജന സംഘങ്ങൾ അടങ്ങിയ പ്രതിനിധി സംഘം. നമുക്കറിയാവുന്ന പോലെ കാർലോ അക്യൂട്ടിസ് വിശുദ്ധനായി നാമകരണം ചെയ്യപ്പെടാനുള്ള തെളിവുകളായി വത്തിക്കാൻ സ്വീകരിച്ച, ഔദ്യോഗികമായി സ്വീകരിച്ച രണ്ട് അത്ഭുതങ്ങൾ നടന്ന സ്ഥലങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങൾ. അങ്ങനെ വലിയൊരു ഉത്സവ അന്തരീക്ഷത്തിൽ സന്തോഷത്തിന്റെയും നന്ദിയുടെയും ഒരു ആ, മുഹൂർത്തങ്ങളിലൂടെയാണ് വത്തിക്കാൻ കടന്നു പോകുന്നത്. ആ, കാരണം വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ നാമകരണ ചടങ്ങുകൾ രണ്ട് പ്രാവശ്യമാണ് മാറ്റിവെക്കപ്പെട്ടത്. ആ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്നും അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ക്ലോ- തുടർന്ന് നടന്ന കോൺക്ലേവുമൊക്കെ ആ, മൂലം അതുപോ അതോട് അതുപോലെ തന്നെ ആ, പിയർ ജോർജിയോ ഫ്രസാത്തിയുടെ നാമകരണ ചടങ്ങുകൾ മൂന്ന് തവണയാണ് മാറ്റിവെക്കപ്പെട്ടത്. അതുകൊണ്ട് കൃതജ്ഞതയുടെയും നന്ദിയുടെയും സന്തോഷത്തിന്റെയും ഒരു ആ, അനുഭവങ്ങളിലൂടെയാണ് വത്തിക്കാനിൽ എത്തിയിരിക്കുന്ന തീർത്ഥാടകർ ഇപ്പോൾ കടന്നു പോകുന്നത്. കത്തോലിക്കാ സഭ മാത്രമല്ല, പല രാജ്യങ്ങൾ കൂടിയും ഈ വിശുദ്ധരുടെ നാമകരണ ചടങ്ങുകളിൽ വലിയ സന്തോഷത്തോടെയാണ് പങ്കെടുക്കുന്നത് എന്നുള്ളതിന് തെളിവാണ് സുവിശേഷത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട രണ്ട് യുവ വിശുദ്ധരോടുള്ള അനുസ്മരണാർത്ഥം വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റ് ഗവർണറേറ്റിലെ പോസ്റ്റൽ ആൻഡ് ഫിലാറ്റലിക് സർവീസും ഇറ്റലിയിലെ സാൻ മറീനോ റിപ്പബ്ലിക്കും അതോടൊപ്പം തന്നെ മാൾട്ടയിലെ സോവറിൻ മിലിറ്ററി ഓർഡർ എന്നിവയുടെ സഹകരണത്തോടെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സ്മാരക സ്റ്റാമ്പുകൾ പുറത്തിറക്കുന്നത്. ഇതിൽ ആ, വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയോ ഫ്രസാത്തിയുടെ ആ, സ്റ്റാമ്പിൽ അദ്ദേഹത്തിന്റെ തന്നെ കുടുംബാംഗമായ ആൽബർട്ടോ ഫൽച്ചത്തി എന്ന കലാകാരൻ വരച്ച വിശുദ്ധന്റെ ചിത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റോമിൽ നിന്നും ശാലോമിനു വേണ്ടി Prince Augustine C S S R.